ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്. ആയിഷ ബീവി പറയാണ്, നമ്മുടെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ഉമ്മ പറയാണ്, ഹബീബായ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹു. ഒരുത്തൻ അള്ളാനെ കാണാൻ ഇഷ്ടപ്പെട്ടാലേ, അതിനു വേണ്ടി കൊതിച്ചാലേ അള്ളാനെ കാണാൻ കഴിയുള്ളൂ. അതോടൊപ്പം അഹബ്ബല്ലാഹു ലിഖാഅഹു, നമ്മൾ അള്ളാനെ കണ്ടുകൊണ്ടിരിക്കവേ അള്ളാഹു നമ്മളെയും കാണും. ആ നിലയിൽ അള്ളാഹു നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ അള്ളാഹുവിനെ കാണാൻ കൊതിക്കുമ്പോഴാണ്. അള്ളാഹ് എപ്പോഴും നമ്മളെ കാണും. അള്ളാഹു നമ്മളെ കാണാത്തൊരു നിമിഷം പോലും ഇല്ലല്ലോ. ഇഹ്സാൻ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ തന്നെ, യഥാർത്ഥത്തിൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ, നിന്റെ ഓരോ ഇബാദത്തും ആവലാണ്, എങ്ങനെയാവലാണ്? കഅന്നക തറാ, ഇതാ നിന്റെ മുമ്പിൽ പടച്ച റബ്ബുണ്ട്, നീ ആ റബ്ബിനെ കാണുകയാണ്. ആ റബ്ബിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അങ്ങനെ റബ്ബിനെ നീ കാണുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്യ്. ഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ റബ്ബിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ടല്ലോ. ഇതാണ് ഇഖ്ലാസ്. എപ്പോഴും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ അള്ളാനെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കവേ അള്ളാഹു നമ്മളെയും കാണുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരു രംഗമില്ലേ? അത് ആഗ്രഹമുള്ളവർക്കേ നടക്കൂ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി വമൻ കരിഹ ലിഖാ അല്ലാഹ്, അള്ളാനെ കാണാൻ ആഗ്രഹമേ ഇല്ല, അതിലൊരു പേടിയാണ്, ബേജാറാണ്, വെറുപ്പാണ്, അസ്വസ്ഥതയാണ് എങ്കിൽ കരിഹല്ലാഹു ലിഖാഅഹു, അവനെ കാണുന്നത് അള്ളാഹുവിനും വെറുപ്പായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനെൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ മുത്തുനബിൻ്റെ പേര് പറയും. മുത്തുനബിൻ്റെ പേരിങ്ങനെ പറയുമ്പോൾ ആവേശത്തോടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തിൻ്റെ പ്രാർത്ഥനകൾ നടത്തണം. മജ്ലിസിൻ്റെ ഏറ്റവും വലിയൊരു പ്രൗഢി ആ സ്വലാത്തുകൾ വർദ്ധിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ അള്ളാഹിനെ കാണാൻ വെറുപ്പാണെങ്കിൽ അള്ളാഹു നമ്മളെ കാണാനും വെറുക്കും. ഉടനെ ഞാൻ ചോദിച്ചു നബിയെ, ഐഷാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫഖുൽതു യാ നബിയല്ലാഹ് ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. യാ നബിയല്ലാഹ് അകറാഹിയത്തുൽ മൗത്ത്. അല്ല, അള്ളാനെ കാണാൻ വെറുത്താൽ അള്ളാഹു നമ്മളെ കാണാൻ വെറുക്കുന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത് മരണത്തെ വെറുക്കലാണോ നബിയെ? മരണത്തോടുള്ള പേടി, മരണത്തോടുള്ള വെറുപ്പ്, മരിക്കല്ലോ എന്നുള്ള പേടി, മരിക്കുന്ന കാര്യത്തിലുള്ള ആശങ്ക, ഇതാണോ നബിയെ അള്ളാനെ കാണൽ പേടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? ഉടനെ ഫഖാല ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഫകുല്ലുനാ നക്റഹുൽ മൗത്ത്, നമ്മളെല്ലാവരും മരണത്തെ പേടിക്കുന്നവരല്ലേ? എല്ലാവർക്കും മരണം ഭയം തന്നെയല്ലേ? എല്ലാവരും മരണത്തെ വെറുക്കുന്നതല്ലേ? അതുകൊണ്ട് ആയിഷ, ലൈസ കദാലിക, അതല്ല ഞാനീ പറഞ്ഞതിൻ്റെ താല്പര്യം, ഞാനീ പറഞ്ഞതിൻ്റെ താല്പര്യം അതല്ല. വലാകിന്നൽ മുഅ്മിന ഇദാ ബുശ്ശിറ ബിറഹ്മത്തില്ലാഹി വറിളവാനിഹി വജന്നതിഹി അഹബ്ബ ലിഖാ അല്ലാഹ്. ഏയ് പിന്നെ ഞാനീ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണെന്നറിയോ? ഒരു മുഅ്മിൻ ഇദാ ബുശ്ശിറ ബിറഹ്മത്തില്ലാ, അള്ളാന്റെ റഹ്മത്തിനെ കുറിച്ച് കണ്ട് പറയുമ്പോൾ, അതായത് അള്ളാന്റെ റഹ്മത്ത് നൂറ് ഓഹരിയാണ്, അതിൽ തൊണ്ണൂറ്റി ഒൻപത് ഓഹരിയും ആഖിറത്തിലേക്ക് അള്ളാഹു പിന്തിച്ചു വച്ചിരിക്കുകയാണ്. ആ ഒരൊറ്റ ഓഹരി തൊണ്ണൂറ്റൊമ്പതും ആഖിറത്തിലേക്ക് പിന്തിച്ചു. അള്ളാന്റെ ഓ റഹ്മത്ത് നൂറ് ഓഹരിയാക്കിയിട്ട് തൊണ്ണൂറ്റി ഒൻപത് ഓഹരിയും ആഖിറത്തിലേക്ക് അള്ളാഹു പിന്തിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ഓഹരി മാത്രമാണ് ഈ ദുനിയാവിലേക്ക് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ആ ഒരൊറ്റ ഓഹരി കൊണ്ടാണ് ദുനിയാവിൽ കാണുന്ന എല്ലാ കാരുണ്യവും കാരുണ്യ പ്രവർത്തനങ്ങളും എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അള്ളാന്റെ റഹ്മത്തിന്റെ ഒരാഴത്രൻ. ആ റഹ്മത്തിനെ കുറിച്ച് വിശ്വാസിയോട് പറയപ്പെടുമ്പോൾ വരിളവാനിഹി, അബ്ദിനോടുള്ള റബ്ബിന്റെ തൃപ്തിയെക്കുറിച്ചും പറയപ്പെടുമ്പോൾ വജന്നതിഹി, അള്ളാഹുവിന്റെ ഇബാദിന് ഇലാഹായ റബ്ബ് ഒരുക്കി വെച്ച സ്വർഗത്തെക്കുറിച്ച് അതിൻ്റെ മഹാസൗകര്യങ്ങളെക്കുറിച്ച് പറയപ്പെടുമ്പോൾ അഹബ്ബ ലിഖാ അല്ലാഹ്, ഇതെല്ലാം ചെയ്തു തന്ന അള്ളാഹു അവനെ ഒന്ന് കാണണമെന്നൊരു കൊതി അറിയാതെ വിശ്വാസിയുടെ കൽബിലുണ്ടാകും. അപ്പോൾ അഹബ്ബല്ലാഹു ലിഖാഅഹു, എൻ്റെ അടിമനെ എനിക്കും ശരിക്കും ഇങ്ങോട്ട് കാണണം അള്ളാഹു ആഗ്രഹിക്കും. അങ്ങനെ അബ്ദ് അള്ളാനെ കാണുന്ന ആ ഘട്ടത്തിൽ അബ്ദിന് നേരിട്ട് ബോധ്യപ്പെടും, ഇതാ എന്നെ എൻ്റെ റബ്ബും ഇപ്പോൾ നേരിട്ടിങ്ങനെ കാണുകയാണല്ലോ. പരസ്പരം നമ്മളും നമ്മളെ റബ്ബും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടുന്നൊരു രംഗം. യാ അല്ലാഹ്, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നാ വഇന്നൽ കാഫിറ, ഒരു സത്യനിഷേധി, ഒരു നന്ദികെട്ട മനുഷ്യന്, ഇദാ ബുശ്ശിറ ബിഅദാബില്ലാഹി വസുഖ്തിഹി കരിഹ ലിഖാ അല്ലാഹ് വകരിഹ അല്ലാഹു ലിഖാഅഹു. ഇലാഹായ റബ്ബിന്റെ അദാബിനെ കുറിച്ച്, കഠിന കഠോരമായ ശിക്ഷകളെ കുറിച്ച് പറയപ്പെടുമ്പോൾ അല്ലാഹ് പടച്ചോൻ എനിക്ക് കാണന്നെ വേണ്ട, ആ കാണൽ പോലും അവൻ്റെ കൽബിൽ ഒരു വെറുപ്പായി അനുഭവപ്പെടും. മആദല്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സ്വർഗത്തിൽ ഒരുപാട് അനുഭൂതികളുണ്ട്. സ്വർഗത്തിൻ്റെ സൗകര്യങ്ങൾ ആനന്ദത്തിന് വേണ്ടി അള്ളാഹു അവിടെ ഒരുക്കി വച്ചത് എത്രയാണെന്ന് പറഞ്ഞു തീർക്കാനേ കഴിയില്ല. എന്നാൽ അതിലേറ്റവും വലിയ ആനന്ദം, അതിലേറ്റവും വലിയ സന്തോഷം അഖിലാണ്ട കടാഹത്തിൻ്റെ അധിപനായ ജല്ല ജലാലായ റബ്ബിനെ കണ്ടുമുട്ടലാൻ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് വിധിയേകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. കാണണമെങ്കിൽ സഹോദരാ സഹോദരി, ഹൃദയത്തിൽ അതിയായ ആഗ്രഹമുണ്ടാവണം. എൻ്റെ റബ്ബിനെ ഒന്ന് കാണണമെന്ന അതിയായ ആഗ്രഹം കൽബിലില്ലാത്തവർക്ക് നാളെ പരലോകത്ത് റബ്ബിനെ കാണാൻ സാധ്യമല്ല. ഇത് ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. പടച്ചോൻ കാണാൻ തൗഫീഖ് തരട്ടെ. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടോ? കൊതി ഉണ്ടായിട്ടുണ്ടോ? ഓരോ നിഅമത്തുകളും ഇങ്ങനെ അനുഭവിക്കുമ്പോൾ അള്ളാഹുവേ, ഇതൊക്കെ തന്നതിൻ്റെ റബ്ബാണല്ലോ, ഞാനറിയാതെ നടക്കുന്ന ഈ ശ്വാസോച്ഛ്വാസം, ഉറക്കത്തിൽ പോലും എൻ്റെ ശ്വാസോച്ഛ്വാസം മനോഹരമായി നടക്കുകയാണ്. നടത്തുന്നത് ഞാനല്ല, ഉറക്കത്തിൽ എനിക്കൊരു ബോധവുമില്ല, ഞാനൊന്നും തിരിച്ചറിയുന്നില്ല, ഞാനെവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ആ ഘട്ടത്തിലും എത്ര മനോഹരമായാണ് എൻ്റെ ശ്വാസോച്ഛ്വാസം നടക്കുന്നത്. ഇത് നടത്തുന്നത് എൻ്റെ റബ്ബാണ്. ആ റബ്ബിനെ ഒന്ന് കാണണമല്ലോ. ഒരിക്കലെങ്കിലും അങ്ങനെ ഒരു അഭിലാഷമുണ്ടായിട്ടുണ്ടോ മുഅ്മിനെ? അത്ര മനോഹരമായിട്ടാണ് ഈ കാര്യം നടക്കുന്നത്. ഒരു ശ്വാസോച്ഛ്വാസത്തിന്റെ കാര്യം മാത്രമല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ ഉറങ്ങിയാലും ഹാർട്ട് ഉറങ്ങുന്നില്ല, അതതിൻ്റെ മിടിപ്പിൻ്റെ പ്രവർത്തനം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉറങ്ങിയാലും നമ്മുടെ കിഡ്നിക്ക് ഉറക്കമില്ല, അതതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ നിരന്തരമായി നിതാന്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നും എനിക്കൊരു പങ്കുമില്ലല്ലോ, എല്ലാം ചെയ്ത് തരുന്നതെൻ്റെ റബ്ബാണല്ലോ. ആ റബ്ബിനെ ഒന്ന് കണ്ട് അനുഭവിക്കണം, ആസ്വദിക്കണം ആഗ്രഹമുണ്ടായിട്ടുണ്ടോ?